ഒത്തുകൂടലിന്റെ ആത്മനിർവൃതിയിൽ കാഞ്ഞങ്ങാട് സൗത്ത് കക്കാണൻ തറവാട് ദേവസ്ഥാനം കുടുംബസംഗമവും ഓണാഘോഷവും സ്നേഹാദരവും നടന്നു. വിവിധ കലാപരിപാടികൾ ശ്രദ്ധേയമായി.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
പുരാതനവും ആചാരപ്പെരുമയാൽ സമ്പന്നവുമായ കക്കാണൻ തറവാട് ദേവസ്ഥാനത്ത് ഒത്തുകൂടലിന്റെ ആത്മനിർവൃതിയിൽ കുടുംബസംഗമവും ഓണാഘോഷവും സ്നേഹാദരവും സംഘടിപ്പിച്ചു. സംസ്ഥാനത്തിന് അകത്തും പുറത്തും വിദേശങ്ങളിലുമുള്ള ക്ഷേത്ര അംഗങ്ങളും കുട്ടികളും തുടങ്ങി നിരവധി ആളുകൾ പങ്കെടുത്ത സംഗമം മുൻ നഗരസഭാ ചെയർമാൻ വി ഗോപി ഉദ്ഘാടനം ചെയ്തു. മുൻ പ്രധാനാധ്യാപകൻ പി വി വിനോദ് കാഞ്ഞങ്ങാട് സൗത്ത് മുഖ്യപ്രഭാഷണം നടത്തി. തറവാട് പ്രസിഡന്റ് കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. തറവാട്ട് കാരണവർ കെ കരുണാകരൻ, വൈസ് പ്രസിഡന്റ് ബാലൻ പെരിങ്ങാനം, മാതൃസമിതി president K Ambika, joint secretary K Vijayan എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് തറവാട്ടിലെ മുതിർന്ന അംഗങ്ങൾ, കോലധാരികൾ, സഹായികൾ, ഉന്നത വിജയികളായ വിദ്യാർത്ഥികൾ എന്നിങ്ങനെയായി അൻപത്തിയാറ് വ്യക്തികളെ ആദരിച്ചു. പൂക്കള മത്സരം, തിരുവാതിര, ഗാനാലാപനം തുടങ്ങി വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഓണസദ്യയും നൽകി. News bureau, Kanhangad.